മഞ്ചേരിയാണ് sir.
Great great, വലിയ സന്തോഷം, കൺഗ്രാറ്റുലേഷൻ. ഇനി ഒരുപാട് ഉയർച്ച ഉണ്ടാവട്ടെ കേട്ടോ.
Thank you, thank you sir.
Thank you. Okay, എന്താ എനർജിയില്ലേ? ഇതിങ്ങനെ ഓരോരുത്തരെ ഷെയർ ചെയ്യുമ്പോഴേ നമ്മളെ രോമെടുത്ത് പിടിക്കുന്ന ഇവിടെ ഇരിക്കുമ്പോ എനിക്ക്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവും ഞാൻ ആലോചിക്കുക അല്ലേ? ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ലൈഫ് നിറയാണ്, മനസ്സ് നിറഞ്ഞു പോകണം. യെസ്, ആ ഇനി ആരാണ്? ഹാൻഡ് റൈസ് ചെയ്യൂ കേട്ടോ. പറയൂ. പ്രൗഡ് ഫീലിംഗ് അല്ലേ Naseera? Congratulation. Really fantastic energy from Geethamma. Sharafu അടിപൊളി അല്ലേ? ഗീതാമ്മ നമ്മളെല്ലാവരെയും വല്ലാതെ അങ്ങോട്ട് എക്സൈറ്റഡ് ആക്കി അല്ലേ? നമ്മളെല്ലാതെ അങ്ങോട്ട് എനർജി ഷിഫ്റ്റ് ചെയ്ത് കളഞ്ഞു. കൺഗ്രാറ്റുലേഷൻ. ആയിഷ പറയൂ. Ayisha ma'am.
Good morning sir.
Good morning.
സാറേ, എനിക്ക് ആദ്യമൊന്നും ധൈര്യമില്ലായിരുന്നു, ധൈര്യം പേടിയൊക്കെ ആയിരുന്നു. ഇപ്പൊ ആ ധൈര്യം എനിക്കിപ്പോ സംഭരിക്കാൻ സാധിച്ചു. എന്ത് വന്നാലും എന്ത് പ്രയാസം വന്നാലും യെസ് ഓക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചു. അത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. സാറിന്റെ ഈ ഗ്രൂപ്പ് EFT എന്ന ഈ ഗ്രൂപ്പിൽ ചേർന്നത് കൊണ്ട് സാറിന് എത്ര നന്ദി പറഞ്ഞാലും അതിലില്ല. നമുക്ക് എല്ലാത്തിനും എന്ത് പ്രവർത്തനം വേണ്ടിയ ധൈര്യമാണ്. അപ്പൊ ആ ധൈര്യം എനിക്ക് സംഭരിച്ചു. ഞാൻ എല്ലാ കാര്യങ്ങളും സൂപ്പറായിട്ട് ധൈര്യത്തോടു കൂടി ചെയ്യാൻ പഠിച്ചു. സാറിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. സാറിന് ഈ ഗ്രൂപ്പ് പടർന്ന് പന്തലിക്കട്ടെ. സാറ് എല്ലാ രാജ്യങ്ങളിലും പോയിട്ട് എല്ലാവർക്കും അവയർനെസ് കൊടുത്തുകൊണ്ട് എല്ലാവരും സമാധാനം സന്തോഷമുള്ള ഒരു ജീവിതം, നല്ല ഒരു ജീവിതമാക്കി തീർക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു, എന്നും മെഡിറ്റേഷൻ ചെയ്യുന്നു, സാറിന്റെ ക്ലാസ് കേൾക്കുന്നു, മോർണിംഗ് ക്ലാസ് കേൾക്കുന്നുണ്ട്. അതുപോലെ ATCയിൽ ഞാൻ എന്നും പറയാറുണ്ട്, എന്നും ആരും പറയാത്തത് കൊണ്ടാണ് പറയുന്നത്. എല്ലാവരും ഇതിലേക്ക് വരണം, അവനവന്റെ അനുഭവങ്ങൾ പങ്കുവെക്കണം. നല്ല ചിന്തകളെല്ലാം മാറ്റിയിട്ട് നല്ല ഒരു ചിന്തയാക്കി സന്തോഷത്തോടെ സോ ഹാപ്പി ആൻഡ് ബ്ലെസ്സഡ് ആയിട്ട് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ EFTയുടെ ഇത്. അതുകൊണ്ട് നമ്മുടെ ചിന്തകൾ മാറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് നല്ലവണ്ണം ചെയ്യാൻ കഴിയും. എല്ലാവരും EFTയിലേക്ക് വരിക. സന്തോഷം, പുഞ്ചിരിയുള്ള ഒരു മനസ്സാക്കി, അകവും പുറവും ഒന്നാക്കിക്കൊണ്ട് ശരീരത്തെയും മനസ്സിനെയും ഒന്നാക്കി ശുദ്ധമാക്കിയിട്ടുള്ള ഒരു ആത്മാവാക്കി തീർക്കുക ആത്മവിശ്വാസത്തോടു കൂടി. സാറിന് പ്രത്യേക ഗ്രാറ്റിറ്റ്യൂഡ്. എല്ലാ മീറ്റപ്പിനും എല്ലാവരും പങ്കെടുക്കുക. അഡ്വാൻസിന് കഴിവുള്ളവർ, പൈസ ചിലപ്പം കുറഞ്ഞ പൈസ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, അതുകൊണ്ടായിരിക്കും വരാത്തത്. അപ്പോൾ നമ്മൾ അഡ്വാൻസ് കൂടെ ചെയ്താൽ നമ്മൾ എന്താണ് ഞാൻ പറയുക, എനിക്ക് ഉംറ ഹജ്ജൊക്കെ ചെയ്ത പോലെയാണ് ഇപ്പൊ സാറിന്റെ ഈ ക്ലാസ് ഇതൊക്കെ കേൾക്കുമ്പോൾ അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരെ കാണുമ്പോൾ മനസ്സ് ശുദ്ധമായ ഒരു മനസ്സാക്കി തീർന്നു എന്നാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും വരുന്നത്. അതുകൊണ്ട് സമയത്തിന്റെ മൂല്യം മനസ്സിലാക്കുന്നു, കൃത്യസമയത്തിന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഭംഗിയായി ചെയ്യാൻ കഴിയുന്നു, എല്ലായിടത്തും പോകാൻ കഴിയുന്നു.
അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന വീട്ടിലൊക്കെ ഇപ്പൊ ഞാൻ പോകാറുണ്ട്. EFTക്ക് മുമ്പ് ഞാൻ അങ്ങനെയായിട്ട് പോകുന്നുണ്ടെങ്കിലും അത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല. ഇപ്പോൾ എന്നെ അവരെ പോയി തലോടി അവർക്ക് വേണ്ടി നല്ല ഉപദേശം പറഞ്ഞു കൊടുത്ത് കുട്ടികളോട് അതേമാതിരി നല്ല സ്നേഹത്തിൽ പെരുമാറാൻ നമ്മുടെ ഫാമിലി, എൻ്റെ ഹസ്ബൻഡൊക്കെ ഇപ്പോൾ ഭയങ്കര ഒരു ആദ്യം തന്നെ ഈ യൂട്യൂബിലെ ഈ ക്ലാസ് കേട്ടപ്പോൾ അതിലാണ് ഹസ്ബൻഡിന്റെ ഇതുകൊണ്ടാണ് ഞങ്ങൾ തന്നെ വന്നത്, ഞാനും മോനും. അപ്പൊ മോന്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് ഞാനും നല്ലൊരു മനുഷ്യനൊരു സാറ് പറഞ്ഞ മാതിരി ഒരു ഭാര്യയല്ല, ഒരു സ്ത്രീയല്ല, ഒരു വ്യക്തിയായി തീർന്നു ഞാൻ. അതുപോലെ എല്ലാവരും നല്ലൊരു വ്യക്തികളായി, ഓരോരുത്തരും നല്ലൊരു വ്യക്തിയായി തീരുകയാണ് വേണ്ടത്. അപ്പോ നമുക്ക് സാറിന്റെ ഇത് എല്ലായിടത്തും പടർന്ന് പന്തലിക്കട്ടെ. സാറിന് എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. EFTയിലെ ഓരോ മെമ്പേഴ്സിനും ഞങ്ങളുടെ ഒരുമ എന്ന ഗ്രൂപ്പ് ഞങ്ങൾ സൂപ്പറായി കൊണ്ടുപോകുന്നുണ്ട്. ഒരാളില്ലെങ്കിൽ ഒരാൾ, ഞങ്ങൾ എന്നും തെറാപ്പി ചെയ്യുന്നു, എല്ലാവരും മാറി മാറി വരുന്നു. 100 പേരുണ്ട്, ഒരു 15 20 ആൾ ഒരു ദിവസം ഇല്ലാത്ത ദിവസമല്ല. സൂറാത്തപ്പം നേരത്തെ പറഞ്ഞു മോളെ കാര്യത്തിൽ ബീഫ് പരീക്ഷയ്ക്ക് ഇത് പറഞ്ഞല്ലോ. അപ്പോ സൂറാത്ത ഞാനില്ലെങ്കിൽ സൂറാത്ത എടുക്കുന്നു. ഷെഫ്ന മാം ഉണ്ടായിരുന്നു, ഷെഫ്ന മാം ഇപ്പൊ എന്തോ ചെറിയ തിരക്കിലാണ് എന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങളത് വിടാതെ ഇതിലേക്ക് സന്തോഷത്തോടി ഹാപ്പി ആയിട്ട് ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് സാർ. സാറിന് പ്രത്യേകം gratitude. Thank you sir, thank you, thank you. എനിക്കൊരു ചെറിയ പനി ഉണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ മരുന്ന് വാങ്ങിയില്ല.
Thank you.
EFT എന്ന് ഞാൻ പറഞ്ഞു കാക്കനോട്, എനിക്ക് EFT എന്നതുണ്ടല്ലോ, ഞാനൊന്ന് നോക്കട്ടെ പരീക്ഷിക്കട്ടെ എന്ന്. ഞാൻ മരുന്നിന് പോയില്ല, എൻ്റെ പനിയൊക്കെ മാറി. ഇന്നലെ ഞങ്ങളെ ഗ്രൂപ്പിൽ നന്നായിട്ട് ക്ലാസ് എടുത്തു, അവയർനെസ് ക്ലാസ്സും മെഡിറ്റേഷനും ഒക്കെ ചെയ്തു sir. Thank you sir, thank you.
Great Aisha ma'am, വലിയ സന്തോഷം, കൺഗ്രാറ്റുലേഷൻ. ഓക്കെ, യെസ്, അടുത്താൾ പറയൂ.
Hello hello.
Hi Hasina.
ആ അതെ സാർ, ഞാനാണ് ഇടയ്ക്ക് കമന്റ് ഇടാറുള്ളത്. സാർ അതിനൊക്കെ റിപ്ലൈ തരാറുണ്ട്. Thank you sir.
ആ, ഇത് ദുബായിലുള്ള എവിടെയാണ്?
അല്ല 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 അല്ല, ഞാൻ നാട്ടിലാണ് സാറ്. കണ്ടിട്ടില്ല, ഞാൻ EFT ചെയ്തിട്ടില്ല സാർ. ഞാന് അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാന് സാറിന്റെ ഡെയിലി ക്ലാസ്സും യൂട്യൂബിലുള്ള ക്ലാസ്സും ഒക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇതായിട്ട് നല്ല മോട്ടിവേഷൻ, ഭയങ്കര അറിവ് കിട്ടുന്ന ഒരു ക്ലാസ്സായി തോന്നി. അങ്ങനെ ഞാൻ കേറി. സാറ് കാരണം സാറിന്റെ ക്ലാസ് കാരണം എന്റെ പേടി മാറി. അതിൽ ഞാൻ സാറിനോട് ഒരിക്കൽ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാമ്പിനെ കണ്ടാലൊക്കെ പേടിയാണ്, അപ്പൊ അതൊക്കെ മാറി. പിന്നെ എനിക്ക് അസുഖങ്ങൾ ഭയങ്കര പേടിയായിരുന്നു. ക്യാൻസർ എന്നൊക്കെ പറഞ്ഞാൽ എനിക്കത് ഭയങ്കര പേടിയാണ് അസുഖത്തിനെ പറ്റി കേൾക്കണത്. ഇപ്പോ സാറിന്റെ ക്ലാസ് കേട്ട പേടിയൊക്കെ മാറി. ഇപ്പൊ എന്റെ ഉമ്മാക്ക് ആ അസുഖം വന്നു സാർ. പക്ഷെ എന്നാലും ഉമ്മാന്റെ മുമ്പില് ഞാൻ നല്ല ധൈര്യത്തോടെ നിന്ന് ഉമ്മാന്റെ ഒപ്പം നിന്ന് ഉമ്മാനെ പരിചരിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് സാർ, എനിക്ക് അതിന് സാധിച്ചതിന് ഭയങ്കര സന്തോഷമുണ്ട്. ആരും എന്നിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഉമ്മാന്റെ മുമ്പിൽ ആ സങ്കടം കാണിക്കാതെ അത്രയും ധൈര്യത്തില് നിന്ന് ഉമ്മാനെ പരിചരിക്കും എന്നുള്ളത് എൻ്റെ ബാക്കിയുള്ള സഹോദരങ്ങളൊന്നും വിചാരിച്ചിട്ടില്ല. ഉമ്മാക്ക് ഭയങ്കര സന്തോഷം. ഇപ്പൊ ഞാൻ 2 മാസമായിട്ട് ഉമ്മാക്ക് കീമോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉമ്മാന്റെ കൂടെ ഒപ്പം നിന്ന് ഉമ്മാക്ക് സന്തോഷം കൊടുത്ത് അപ്പോഴൊക്കെ ഞാൻ സാറിനെ ആലോചിക്കും. സാറ് കാരണാണല്ലോ എനിക്ക് ആ പേടി മാറിയത്. എനിക്ക് എൻ്റെ ഉമ്മാന്റെ എനിക്ക് വന്നതിനേക്കാ സങ്കടം എനിക്ക് തോന്നി എൻ്റെ ഉമ്മാക്ക് അത് വന്നപ്പോ. പ്രതീക്ഷിക്കാതെ പെട്ടെന്നാണ് ഞങ്ങൾ അതറിഞ്ഞത്.
നമ്മൾ ശ്രദ്ധിക്കൂ, സങ്കടം വേണ്ട, നമ്മളെ സങ്കടത്തെ നമ്മൾ ക്ലിയർ ചെയ്തെടുക്കട്ടെ.
അതെ, ഇൻഷാല്ലാ.
സങ്കടം കൊണ്ട് നമുക്ക്
പക്ഷെ എനിക്കിപ്പോ സങ്കടത്തേക്കാ കൂടുതൽ എനിക്ക് സന്തോഷാണ് സാർ. എനിക്ക് എന്റെ ഉമ്മാനെ നല്ലതുപോലെ പരിചരിച്ച് ഉമ്മാക്കിപ്പോ 3 കീമോ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഉമ്മ ഉഷാറായിട്ടിരിക്കുന്നുണ്ട്.
Yes, very good.
പക്ഷെ എനിക്ക് ആ ധൈര്യം സാറിന്റെ ആ ക്ലാസ് കേട്ട പേടി മാറി എന്നുള്ളതിലുള്ള ആ ഒരു സന്തോഷം സാറിനെ അറിയിക്കണമെന്നുണ്ടായിരുന്നു. ഇൻഷാല്ലാ ഇനി അതുപോലെ മുന്നോട്ട് പോവാനാണ്. ഇനി എനിക്ക് വന്നാലും വരാതിരിക്കട്ടെ ആർക്കും അസുഖം, പക്ഷെ എന്നാലും നമുക്ക് ധൈര്യം വേണം ആ അസുഖത്തിന്. ഗംഗാധരൻ ഡോക്ടറെ കണ്ടു, അതിന്റെ ചികിത്സയിലാണ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇതിലുള്ള എല്ലാവരും എന്റെ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
Okay, തീർച്ചയായിട്ടും. ഹസീന, ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളിപ്പോ സന്തോഷവതിയാണ്, സങ്കടത്തെക്കാളും കൂടുതൽ വലിയ സന്തോഷമുണ്ട്. പക്ഷെ ഉള്ളിന്റെ ഉള്ളിലെ സങ്കടം അതിങ്ങനെ ഇടയ്ക്ക് പൊട്ടുന്നുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ആ സങ്കടത്തെ കൂടെ നമ്മൾ ഒഴിവാക്കി പൂർണ്ണമായി സന്തോഷം കൊണ്ടുവന്ന് ഉമ്മാന്റെ അസുഖം പോലും നമുക്ക് മാറ്റാൻ കഴിയുന്ന ഒരു എനർജി നമ്മളിലുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കറിയോ?
ഇല്ല.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നത് നിങ്ങൾ കോഴ്സിലേക്ക് വന്നാൽ ഒന്നും കൂടെ അതില്
ഇൻഷാല്ലാ എനിക്ക് ഭയങ്കര, ഞാനിപ്പോ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുമ്പോ ഞാൻ എഴുതി വെച്ചത് റഫീഖ് സാറിന്റെ ക്ലാസ്സും റഫീഖ് സാറിന് നന്ദി പറഞ്ഞിട്ട്.
ആയിരിക്കാം.
ഇന്ന് രാവിലെ ഞാൻ തുറന്ന് ഈ ക്ലാസ് കേൾക്കുന്നതിന്റെ ഇടയിൽ ഞാൻ തുറന്ന് നോക്കിയപ്പോ ലാസ്റ്റ് സാറിന് വേണ്ടിയിട്ടാണ് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ ബാക്കി ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ EFT course ചെയ്യാൻ സാധിച്ചതിന് നന്ദി എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇൻഷാല്ലാ.
ഓക്കെ, അതിൽ കോഴ്സ് ചെയ്യുക എന്നതിലുപരി അത് നിങ്ങൾ എന്തായാലും വളരെ എഫക്റ്റീവാണ് ചെയ്യണം. അതിലുപരി നിങ്ങൾ ഈ സങ്കടം വരുമ്പോ സമയത്ത് കൂടുതൽ സന്തോഷം കൊണ്ടുവന്ന് ഉമ്മാക്ക് എന്ത് ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ആ രോഗം മാറിയതായി വിഷ്വൽ ചെയ്ത് തുടങ്ങുക കേട്ടോ.
ഞാൻ ചെയ്യാറുണ്ട് സാർ, ചെയ്യാറുണ്ട്.
വിഷ്വൽ ചെയ്ത്
എന്റെ ഉമ്മ പഴയ പോലെ
പൂർണ്ണമായും ആരോഗ്യവതിയാണ്, സന്തോഷവതിയാണ്.
ഇൻഷാല്ലാ ഞാൻ അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്.
അത് ആവർത്തിച്ച് ആവർത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലൊരു എനർജിയിലേക്ക് ഉയർന്നാൽ അസുഖം മാറാനുള്ള സാധ്യതയുണ്ട് കേട്ടോ.
ഓക്കെ, ഇൻഷാല്ലാ ഞാൻ അതുപോലെ തന്നെ ചെയ്യും. ഞാൻ സാറിന്റെ ക്ലാസ് ഇനിയും കേൾക്കും, സാധിക്കുമെങ്കിൽ ഞാൻ എത്രയും പെട്ടെന്ന് ഇതില് ജോയിൻ ചെയ്യും ഇൻഷാല്ലാ.
ഇത്തരം അസുഖമുള്ള നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
നിങ്ങൾ ആ രോഗികളായി പോയല്ലോ എന്നുള്ള വിഷമം നിങ്ങൾക്ക് ആവശ്യമില്ല. ഞാൻ അങ്ങനെ ഒരു വിഷമത്തെ ഉള്ളോട്ട് എടുക്കുന്ന ആളല്ല, ആര് പറഞ്ഞാലും. കാരണം നമ്മളുള്ളിൽ അങ്ങനെ വിഷമമുള്ളത് കൊണ്ട് അവർക്ക് അസുഖം മാറില്ല. നേരെ മറിച്ച് നമുക്ക് സന്തോഷം കൊണ്ടുവന്നുകൊണ്ട് അവരുടെ അസുഖം മാറിയതായി, അസുഖം മാറി എന്നതിനപ്പുറത്തേക്ക് അവർക്ക് പൂർണ്ണ ആരോഗ്യം ലഭിച്ചതായിട്ട് വിഷ്വലൈസ്. എന്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവരോടും എനിക്കുള്ള റിക്വസ്റ്റ്, അസുഖം മാറിയതായി വിഷ്വൽ ചെയ്യുക, അല്ല പൂർണ്ണമായും ആരോഗ്യം ലഭിച്ചതായി, അസുഖം മാറി എന്നല്ല, പരിപൂർണമായുള്ള ആരോഗ്യം ലഭിച്ചതായി, സന്തോഷ ജീവിതം, സംതൃപ്ത ജീവിതം, ആരോഗ്യ ജീവിതം ലഭിച്ചതിന് നന്ദി, നന്ദി, നന്ദി.
Okay
അഡ്വാൻസ് ഗ്രാറ്റിറ്റ്യൂഡ്, മുൻകൂട്ടി നന്ദി പറയുന്ന സ്വഭാവമുണ്ട്. അത് ഉള്ളിൽ ആ ഒരു എനർജി ശരിക്കും ഫീൽ ചെയ്യുക. ഒരു സംശയം വേണ്ട, നിങ്ങളങ്ങനെ തുടർച്ചയായിട്ട് ഒരു 90 ഡേയ്സ് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഷിഫ്റ്റ് ഉണ്ടാകും. കാരണം ബയോളജി ഓഫ് ബിലീഫ് എന്ന പുസ്തകത്തിൽ ഡോക്ടർ ബ്രൂസ് ലിപ്റ്റൺ പറയുന്നത്, the moment you change your perception, നിങ്ങൾ നിങ്ങളുടെ ആ ചിന്താരീതി മാറ്റി കഴിഞ്ഞാൽ, the moment you rewrite the chemistry of your brain, നിങ്ങളുടെ ബ്രെയിനിന്റെ കെമിസ്ട്രി തന്നെ മാറും. അതായത് നിങ്ങളുടെ ബ്രെയിൻ പ്രവർത്തിക്കുന്ന രീതി മാറും. ബ്രെയിനിൽ നിന്നാണല്ലോ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടാകുന്നത്, ഉറപ്പല്ലേ? കംപ്ലീറ്റ് പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്ന നമ്മുടെ തലച്ചോറായത്. തലച്ചോറിന്റെ മൊത്തം പ്രവർത്തന രീതി പോസിറ്റീവായി മാറുമ്പോൾ ശരീരത്തിലെ ആരോഗ്യം തിരിച്ചു കിട്ടും എന്നുള്ളതാണ്. ആരോഗ്യം, പൂർണ്ണമായുള്ള ആരോഗ്യാവസ്ഥയിൽ നമുക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പം ആ രീതിയിൽ അതിശക്തമായുള്ള പോസിറ്റീവായുള്ള അഫർമേഷൻ കൊടുത്തുകൊണ്ട് വിഷ് ചെയ്യുക, നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ.
okay, thank you sir.
congratulation. സങ്കടത്തിന്റെ ആവശ്യമില്ല കേട്ടാ.
ഇല്ല, ഓക്കെ സാർ, ഓക്കെ സാർ. സാറിന്റെ വാക്കുകൾ തന്നെ ഭയങ്കര സന്തോഷം.
സങ്കടത്തിന്റെ ആവശ്യമൊന്നുമില്ല. എത്രയോ ആളുകൾക്ക് മാറ്റം വന്നിട്ടുണ്ട്.
ഇല്ല.
എത്ര ആളുകൾക്ക് അറിയോ? ഞാനത് നമ്മളെ വീട്ടിൽ ക്യാൻസർ മാറിയ ആളുകൾ.
ഞാന് സാറിന്റെ ഒരു ക്ലാസ് കേട്ടായിരുന്നു, ഒരാളെ മാറിയതൊക്കെ.
ഞാൻ ഡയറക്റ്റ് ആയിട്ട് ചെയ്തു കൊടുത്തതുണ്ട്, നമ്മളെ ടീമിലെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. മാറാവ്യാധി എന്നുള്ളത് ഒരു തെറ്റായുള്ള വിശ്വാസമാണ്. ക്യാൻസർ മാറാവ്യാധി അല്ല, നമ്മൾ പഠിപ്പിച്ചുകൊണ്ടുള്ള പ്രശ്നമാണ്. ഒരു അസുഖം മാറാത്തതില്ല. ആത്മാർത്ഥമായി നമ്മൾ ഈ ആരോഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും ആ ഒരു ഫീലിൽ നിന്ന് കറക്റ്റ് ആയിട്ട് വിഷ്വലൈസേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് മാറ്റം സംഭവിക്കും. പക്ഷെ ഒന്നോ രണ്ടോ ദിവസം മതിയാവില്ല, ചിലപ്പോ ഒരു 90 ഡേയ്സ് ഒക്കെ വേണ്ടി വരും. എന്നാലെന്താടോ ഒരു ജീവിതത്തിൽ.
ഞാൻ എന്റെ ഉമ്മാന്റെ ഒപ്പം നിന്നിട്ട് ഉമ്മാക്കും ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, ഞാനും ചെയ്യും. അത് മാറും ഉമ്മ, മാറും ഉമ്മ, ഇതൊന്നും ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കും.
ഉമ്മാക്കെല്ലാം ആരോഗ്യമുണ്ട്, അതൊക്കെ മാറി, അതൊക്കെ പോയി, ഇവിടെ ആരോഗ്യമുണ്ട്, സന്തോഷത്തോടെ അടിപൊളി എന്നൊക്കെ പറഞ്ഞു.
ഉമ്മാക്ക് മുടി കൊഴിഞ്ഞു പോയാലാണ് ഭയങ്കര വിഷമം ഉമ്മാക്ക്. അപ്പൊ ഞാൻ നല്ല വരും ഉമ്മ, മുടിയൊക്കെ പിന്നെയും വരുമല്ലോ.
എല്ലാം വരും. നിങ്ങൾ വിഷമിക്കരുത് കേട്ടാ, സന്തോഷിക്കൂ,
ഞാൻ സാറിന്റെ ക്ലാസ്സൊക്കെ ഉമ്മാനെ കേൾപ്പിക്കാറുണ്ട്. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേൾക്കണത്.
സന്തോഷിക്കൂ.
Okay sir, thank you sir. എന്തായാലും ഇങ്ങനെ സാറിന് മുന്നിൽ എത്തപ്പെടാൻ സാധിച്ചതിന് ഞാൻ റബ്ബിനെ ഒരുപാട് സ്തുതിക്കുന്നു.
ഓക്കെ കേട്ടാ, okay ശരി.
Okay sir, thank you.
Good morning sir.
മോനെ.
ഞാൻ ഇപ്പൊ EFT വന്നിട്ട് ഒരു വർഷം ഈ ജൂൺ 4-ാം തീയതി തികഞ്ഞ്. അതിന്റെ സന്തോഷം ഞാൻ സാറിനെ അറിയിക്കുകയാണ്. കുറെ അറിവുകൾ കിട്ടി. ജീവിതത്തിലെ ഭയങ്കര മാറ്റങ്ങളാണ് സംഭവിച്ചത്. എനിക്ക് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ഹീൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന, കാരണം ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്ന് പറയാം. നമുക്കൊരു ഫംഗ്ഷനോ എവിടെയെങ്കിലും പ്രോഗ്രാമിനോ ഒക്കെ പോവുകയാണെങ്കിൽ എനിക്ക് മരുന്നുകളൊന്നും കയ്യിൽ വേണ്ട. ആർക്കെങ്കിലും എന്തെങ്കിലും പെട്ടെന്നൊരു തലവേദന അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമുക്ക് അവർക്ക് ഹീൽ ചെയ്ത് കൊടുത്ത് അവരെ പെട്ടെന്ന് റിലാക്സ് ആക്കാൻ പറ്റുന്ന ഒരു എനർജി എനിക്ക് സാറിൽ നിന്ന് കിട്ടി. ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ്, അതിനെ പറഞ്ഞറിയിക്കാൻ മേല. പിന്നെ മക്കൾക്കാണെങ്കിലും കഴിഞ്ഞ ദിവസം സംഭവിച്ചത് കൈ പഴുത്ത് വീർത്ത് വന്ന് എൻ്റെ മോനിക്ക് ഇതുപോലെ തന്നെ പഴുപ്പെല്ലാം എടുത്ത് കളഞ്ഞ് കുട്ടി സ്കൂളിൽ പോകത്തില്ല. ഞാൻ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞ് വിട്ടിട്ട് വൈകുന്നേരം ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകാന്നും പറഞ്ഞിരിക്കുവായിരുന്നു. പക്ഷെ ഞാൻ വീട്ടിലിരുന്നുകൊണ്ട് ഡിസ്റ്റൻസ് ഹീൽ ചെയ്തു. കൊച്ച് തിരിച്ചു വന്നപ്പോ കൈയെല്ലാം പുറത്തു വന്ന്. അതെനിക്ക് ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡാണ്. അതുപോലെ കുറെ സംഭവങ്ങൾ മക്കളുടെ കാര്യത്തിൽ തന്നെ ഉണ്ടായി. വായെല്ലാം പഴുത്ത് മോള് ഇതുപോലെ സ്കൂളിൽ പോയി. അപ്പം മോള് വൈകുന്നേരം ഇതുപോലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നും പറഞ്ഞാണ് ഞാനിങ്ങനെ പറഞ്ഞു വിട്ടത്. തിരിച്ചു വരുമ്പോഴത്തേക്കിനും ഞാൻ അതിനു മുമ്പ് ഹീൽ ചെയ്തു. കുട്ടി പോയി കഴിഞ്ഞ ഉടനെ ഡിസ്റ്റൻസ് ഹീൽ ചെയ്തു. തിരിച്ചു വരുമ്പോൾ കുട്ടിയുടെ വാ മുഴുവനും പുറത്ത അവസ്ഥയിൽ. കാരണം പുള്ളിക്ക് അങ്ങനത്തെ ഒരു വേദനയേ ഇല്ല, പ്രശ്നമില്ല. എന്ത് സംഭവിച്ചാന്ന് മക്കള് തന്നെ അത്ഭുതപ്പെട്ടു. പക്ഷെ അത് പ്രപഞ്ചനാഥനോട് ഞാൻ എൻ്റെ നന്ദി ഒത്തിരി അറിയിക്കുന്നു. അതിന് സാറ് വഴിയാണ് എനിക്ക് അറിവ് കിട്ടിയത്. അൽഹംദുലില്ലാ. അപ്പം ഇതിലേക്ക് വരാൻ ആരെങ്കിലും മടിച്ചു നിൽക്കുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കിനേ ഉള്ളൂ അതിന്റെ ആ എനർജി എന്താന്ന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ എല്ലാവർക്കും അതിലെത്തിപ്പെടാൻ ഭാഗ്യം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Okay, thank you sir.
Thank you Rasi Iqbal. ഒരുപാട് എന്താണ് കാലമായി, ഒരു വർഷത്തോളമായി നമ്മൾ കൂടെ നിൽക്കുന്നു. നമ്മുടെ CCന്റെ ഭാഗമായിട്ടും ടീമിന്റെ ഭാഗമായിട്ടും ഒരുപാട് നല്ല കോൺട്രിബ്യൂഷൻസ് റസിയ ഇക്ബാലിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഗ്രാറ്റിറ്റ്യൂഡ്, സന്തോഷം, സ്നേഹം അറിയിക്കുന്നു കേട്ടോ. ഓക്കെ, ഇനി ആരാണ്? 8 മിനിറ്റ് കൂടെ സമയം കേട്ടോ. ഇപ്പൊ കുറേ ആൾക്കാർ വരുന്നുണ്ട്, നേരത്തെ ആളില്ലായിരുന്നു പറഞ്ഞു. വരൂ, ചുരുക്കി പറട്ടോ. കറക്റ്റ് 9 മണിക്ക് നിർത്തണേ, കാരണം കുറെ കാര്യങ്ങൾ ചെയ്യാൻ ഷെഡ്യൂൾഡ് ആയതുകൊണ്ടാണ് കേട്ടോ.
ജസീറ.
ജസീറ എവിടെ? പറയൂ.
ആ സാർ.
ഹായ്.
ബാച്ചില് ഇപ്പോഴത്തെ ഫസ്റ്റ് ബാച്ചിലെ സ്റ്റുഡന്റ് ആണ്.
ആ, my master first batch
ബാച്ചിലത്തെ.
Okay, പറയൂ.
ഞങ്ങൾക്ക് വലിയൊരു ട്രാവൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. UAE-ലോട്ട് വേറെ എവിടെയും പോകാൻ പറ്റുന്നുണ്ട്, പക്ഷെ UAE-ലോട്ട് പോകാൻ പറ്റുന്നുണ്ടായിട്ടില്ല. പക്ഷെ അത് എന്താ പറയാ, മാജിക് എനിക്ക് ആ ഒരു ബ്ലോക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ പോയി വന്നു. വർഷങ്ങളായിട്ട് ബ്ലോക്ക് ആയിട്ടുള്ള ഒരു 10 വർഷമായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്നുണ്ടായിട്ടില്ല. എന്താ പറയാ, മാജിക് ആണെങ്കിൽ ഇപ്പോഴും വിശ്വസിക്കാൻ. നമ്മളിപ്പോ ലാസ്റ്റ് വീക്ക് പോയിട്ട് വന്നു.
ഗ്രേറ്റ്.
ഭയങ്കരമായിട്ട് ഇപ്പോഴും ഷോക്കൊന്നും മാറിയിട്ടില്ല. കാരണം അത്രയ്ക്കും ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ബ്ലോക്ക് മുന്നേ ഞങ്ങൾ അവിടെ ആയിരുന്നു. പിന്നെ ഞാൻ കൂടുതലും പ്രാക്ടീസ് ചെയ്തത് ഫോർഗീവ്നെസ് തന്നെയായിരുന്നു. ഫോർഗീവ്നെസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു. ലാസ്റ്റ് മൊമെന്റിൽ പോലും അത് നടക്കുമെന്നറിയില്ല. പക്ഷെ ഇതെങ്ങനെ നടന്നു എന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. പക്ഷെ ഞങ്ങൾ പോയി വന്നു, അൽഹംദുലില്ലാ.
ഓക്കെ, കൺഗ്രാറ്റുലേഷൻ ജസീറ. ഇനി ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടാവട്ടെ കേട്ടോ. ഫസീല പറയൂ. ഫസീല മണ്ണാർക്കാട്, എന്താണ്?
സാറേ, ഞാൻ എപ്പോഴും പറയലുണ്ട്, ആർക്കെങ്കിലും പറയണമെങ്കിൽ പറഞ്ഞോട്ടെ, സമയമില്ലെങ്കിൽ. ഇന്നലെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. ഇതുവരെ എല്ലാത്തിനേക്കാളും അടിപൊളിയായിട്ട് അവർക്ക് വേണ്ടതെല്ലാം ആ മൂമെന്റിൽ കൊടുത്ത് ഹാപ്പിയാക്കി, സൂപ്പറായിരുന്നു. എന്താ പറയാ, ഒരുപാട് പറയാനുണ്ട്, എന്താ പറയാന്നറിയില്ല. ലൈഫ് ഹാപ്പിയാണ്, എല്ലാം കൊണ്ട് ഹാപ്പി ആയി പോണു സാറേ. Thank you from deep of my heart.
Thank you.
Thank you sir.
Shamsuddin കാണുന്നു, അൺമ്യൂട്ട് ചെയ്യൂ.
സാറേ, ഇത് ഞാൻ ടാപ്പ് ചെയ്യൽ സെക്കൻഡ് ബാച്ചിലുള്ള ടാപ്പ് ചെയ്യലും ഇതൊക്കെ തുടങ്ങിയപ്പോൾ നല്ല ഉന്മേഷം ഇതൊക്കെ ഉണ്ട്. പക്ഷെ ജോലിക്ക് പോകുമ്പോൾ ഡ്രൈവറാണ്. ഇപ്പൊ രണ്ട് കാലിന്റെ അടിയിൽ ഭയങ്കര വേദന വരുന്നു. ആദ്യം ആ, സെക്കൻഡ് ബാച്ചിലാണ്.
നിങ്ങളിപ്പോ ഇപ്പോഴത്തെ ബാച്ചിലല്ലേ? ആ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ബാച്ചാണ്. അപ്പൊ എന്ത് ചെയ്യാ, അതിന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ആ ആ
റെഡിയാവും.
ആ, ശരി.
ഇവിടെ നമ്മൾ പറയേണ്ടതേ, ഇവിടെ നമ്മൾ നിങ്ങൾക്കുണ്ടായ മാറ്റമാണ് പറയേണ്ടത്.
ആ
അതാണ് ഇവിടെ എന്താണ് നിങ്ങൾക്ക് ഈ ഇത്ര 4 ദിവസത്തെ ക്ലാസ് ആയില്ലേ?
ഓക്കെ. അതെ, അത് ചെയ്തപ്പോ എനിക്ക് സുഖമുണ്ട്, മനസ്സിനും എല്ലാ ഇതുമുണ്ട്.
എന്ത്?
പക്ഷെ ഇപ്പൊ അത് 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 തുടങ്ങിയപ്പോഴാണോ അതിന്റെ സാറ് പറഞ്ഞ മാതിരി അത് വീണ്ടും ഇങ്ങനെ വന്നിട്ട് അങ്ങോട്ട് ഒഴിഞ്ഞു പോന്ന് തോന്നുന്നു. ഇപ്പൊ രണ്ട് കാലും നല്ല വേദനയിലാണ്.
ആ, ഓക്കെ. അതായത് ഉള്ളിലൊരു സുഖം ഒഴിഞ്ഞു പോകുന്ന
ഞാൻ ഒരു പ്രതീക്ഷ ആ, സുഖമുണ്ട്. അതെ, ആ.
അതെടുത്ത് പറയാ, ബാക്കി റെഡിയാവും.
ആ, ശരി.
Okay, very good.
ശരി ശരി.
പിന്നെ Meera പറയൂ.
Hello, good morning sir.
Good morning.
Sir, എൻ്റെ പേര് സൗമ്യ. ഞാൻ 28-ാമത്തെ ബാച്ചിലുള്ളതാണ്.
ആ, സൗമ്യ.
ഇത് EFT-നെ കണ്ടുമുട്ടില്ലായിരുന്നെങ്കിൽ, അത് സാറിനെ കണ്ടുമുട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ ജീവിച്ചിരിക്കണ്ടോ തന്നെ എനിക്ക് പറയാൻ പറ്റില്ല. ഇതെന്റെ രണ്ടാം ജന്മം തന്നെ ഞാൻ പറയുള്ളൂ. എൻ്റെ രണ്ടാം ജന്മത്തിൽ എനിക്ക് കിട്ടിയ എൻ്റെ ഗുരുനാഥൻ, അതെന്നെ ജീവിതം പഠിപ്പിച്ച എൻ്റെ ഗുരുനാഥനാണ് എൻ്റെ റഫീഖ് സാറ്. എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല.
വീഡിയോയിൽ വരുമോ സൗമ്യ? ബുദ്ധിമുട്ടില്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്നു, ബുദ്ധിമുട്ടില്ലെങ്കിൽ.
സന്തോഷം.
ആങ്സൈറ്റി മൂലം ഞാൻ ജീവിതം തന്നെ തീർന്നൊരവസ്ഥയിലാണ് ഞാൻ EFTനെ കണ്ടുമുട്ടുന്നത്. എനിക്ക് വാക്കുകൾ എനിക്ക് പറയാൻ കിട്ടില്ല, അത്രയ്ക്ക് ഗ്രാറ്റിറ്റ്യൂഡാണ് എനിക്ക് സാറിനോട് പറയാനുള്ളത്. സാറില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത് എനിക്കറിയില്ല. ഇന്നിപ്പോ എന്റെ നെഗറ്റീവ് തോട്ട് കൊണ്ടാണ് ഞാൻ അതൊക്കെ ഇനി ഈ അവസ്ഥയിൽ എത്തിയെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോ എന്റെ വീട് തന്നെ എനിക്ക് മാറി. എന്റെ ഹസ്ബൻഡ്, എന്റെ കുട്ടികള്, എന്റെ ഹസ്ബൻഡിന്റെ അമ്മ, എല്ലാം ഒരു സ്വർഗം പോലെ എനിക്കിപ്പോ ഫീൽ ചെയ്യാൻ പറ്റുന്നത്. അതൊക്കെ എന്റെ ചിന്ത കൊണ്ടാണല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി, എന്നാലും ഞാൻ എന്റെ സെൽഫ് ലവ് കൂട്ടാൻ എന്തൊക്കെ ചെയ്യാമോ ഞാൻ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴും യാത്രയിലാണ്. EFTയിലെ പൂർണ്ണതയിൽ ഞാൻ എത്തും എന്ന് എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും, എവിടം വരെ വരെ പോവും. ജോലി തന്നെ ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആങ്സൈറ്റിയില് നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. ആരോടും മിണ്ടണ്ട, ആരോടും ചിരിക്കണ്ട, കുട്ടികളോടൊന്നും ഞാൻ സ്നേഹിച്ചിട്ടേ ഇല്ല. പക്ഷെ ഇപ്പൊ അവരുടെ ആ ഒരു സൗണ്ട് അല്ലെങ്കിൽ അവരുടെ ആ കേട്ടിരിക്കാനൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ അടിച്ചായിരുന്നു എന്റെ കുട്ടികളെ ഉറക്കമുള്ളായിരുന്നു. കാരണം എനിക്ക് എന്റെ മക്കളോട് മിണ്ടണ്ട, മക്കളോട് ഒരു സ്നേഹത്തോട് വാക്ക് പറയണ്ട, രാത്രി കഴിഞ്ഞ് എനിക്ക് എവിടെയെങ്കിലും മൂലയ്ക്ക് ഒതുങ്ങി ഇരിക്കുക, അത്രേ എനിക്കുണ്ടായുള്ളൂ. പക്ഷെ ഇപ്പൊ ഞാൻ എന്റെ മക്കളെ കേൾക്കണ്ട്, അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയണ്ട്, അവർക്ക് എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യുന്നുണ്ട്. മണി ബ്ലോക്ക് ഒന്നും ഞാൻ വരുത്താറില്ല. കാരണം പൈസ നമുക്ക് വരും പോവും, പക്ഷെ അതില്ലാത്തൊരവസ്ഥയിൽ പോലും അതുണ്ട് എന്ന്, അല്ലെങ്കിൽ അവരിൽ പോലും ഒരു നെഗറ്റീവ് തോട്ട് കൊടുക്കാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ ഇന്ന് മക്കളൊക്കെ ഇന്ന് ബെഡിൽ കിടന്ന് ഉറങ്ങുമ്പോഴൊക്കെ ഹസ്ബൻഡ് മക്കളെല്ലാരും ഭയങ്കര ചിരിയാ, ചിരിച്ചോണ്ടേ കിടന്നുറങ്ങാറുള്ളൂ. നമുക്ക് ചുമ്മാ ചിരി വരിക. ഇതൊക്കെ എനിക്ക് സാറിനോടെയാണ് എനിക്ക് പറ്റിയത്. എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് സാറേ, പറഞ്ഞിട്ട് എനിക്ക് തീരുന്നില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ എന്നെ ഏറ്റവും കൂടുതൽ ഇന്ന് സന്തോഷിക്കുന്നത് എന്റെ അമ്മയാണ്. കാരണം എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ആൾ അമ്മയാണ്. ഞാൻ കോഴ്സ് ചെയ്ത കാര്യം ആർക്കും അറിയില്ല എന്റെ വീട്ടില്, ഹസ്ബൻഡിനൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ വിഷ്വലിലൂടെ, എന്റെ അഫർമേഷനിലൂടെ, എന്റെ വിശ്വാസത്തിലൂടെ ഞാൻ എല്ലാവരും എന്നിലേക്ക് കൊണ്ടുവരും. ഇത് ആർക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. ഇന്നിപ്പോ എന്റെ ജോലി സ്ഥലത്താണെങ്കിലും എന്റെ കൂട്ടുകാർക്ക് എന്തെങ്കിലും വിഷമം വന്ന സൗമ്യയുടെ ക്ലാസ് അല്ലെങ്കിൽ സൗമ്യ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു വാക്ക് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാനൊരു ലാബിലാണ് വർക്ക് ചെയ്യുന്നത്, സയന്റിസ്റ്റ് അവിടുത്തെ ഹെഡാണ്. അപ്പൊ ആ ടീച്ചറിന് പോലും എനിക്ക് എന്നെ കാണുമ്പോ, അല്ലെങ്കിൽ ഞാൻ ആ ടീച്ചറിനെയൊക്കെ ഒരുപാട് പ്രാഗി നേർന്ന് ആ ജോലി നിർത്തിയ ആളാണ്. ടീച്ചർ ഭയങ്കര ഹാർഡ് വർക്കാണ്. അപ്പൊ അതിലൂടെ എനിക്ക് ഒരുപാട് പഠിക്കാൻ പറ്റി. പക്ഷെ ആ ടീച്ചർ മുഖാന്തരമാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ആ ഉണ്ടായ സിറ്റുവേഷനിലും ഞാൻ അവരോട് നന്ദി പറയാണ്. അല്ലെങ്കിൽ ഞാൻ EFTയിൽ വരില്ലായിരുന്നു. ഇന്ന് എനിക്കുണ്ടായ എല്ലാ അനുഭവങ്ങൾക്കും ഞാൻ നന്ദി പറയാണ്. ഒരുപാട് ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട് സാർ. എനിക്കൊരു സെക്ഷനൊന്നും പോരാ സാറിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ. Thank you sir, thank you.
Thank you. വലിയ സന്തോഷം സൗമ്യ. സൗമ്യ ഒരുപാട് പ്രയാസങ്ങൾ കാണാൻ എനിക്ക് തോന്നുന്നു പേഴ്സണലൊക്കെ പിന്നെ വോയിസ് ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തിരുന്നു തോന്നുന്നുണ്ടല്ലേ അവര്. ഇങ്ങനെ സൗമ്യ എന്നുള്ള ആ ഒരു ഇത് നല്ല ഓർമ്മ വരുന്നുണ്ട്. പല PCMമാർ വഴി സൗമ്യയുടെ വിഷയങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പൊ കേൾക്കുമ്പോൾ മനസ്സ് നിറയുന്നു. കാരണം ഒരാളുടെ ജീവിതത്തിൽ ഇത്രയും വലിയ എന്താണ് ഷിഫ്റ്റ്, സന്തോഷം ലഭിക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ അത് ഇരട്ടി മധുരമാണ്. ഓരോ നിമിഷവും എൻ്റെ സന്തോഷം ഇരട്ടിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും എൻ്റെ ഹൃദയത്തിനടി തന്നെ സന്തോഷം അറിയിക്കുകയാണ്. അപ്പൊ വൈൻഡപ്പ് ചെയ്യാട്ടോ, സമയം ആയിട്ടുണ്ട്. കാരണം കുറച്ചുകൂടി കാര്യങ്ങൾ പ്ലാനിങ്ങിലുണ്ട്. അമീറ പറയുന്നു, അമീർ സംസാരിച്ചിരുന്നോ? ഇല്ലല്ലോ.
ഇല്ല. Good morning sir.
പറയൂ.
ഞാൻ 28-ാം പേജിൽ തന്നെ. എൻ്റെ മേമ കുഞ്ഞ് അലീമ മേമാണ്. എനിക്ക് ഷുഗറിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ ചേർന്നത്. എനിക്ക് നല്ല ആശ്വാസമുണ്ട്. കണ്ണിന്റെ കാഴ്ചക്കുറവുണ്ടായിരുന്നു, അത് തെളിഞ്ഞ് വരുന്നുണ്ട്. ഷുഗറിന് അഫർമേഷനും സെൽഫ് ഫോർഗീവ്നെസ് ഒക്കെയാണ് ഞാൻ കൊടുക്കുന്നത്. കുടുംബത്തിലും എല്ലാവരോടും നല്ല സന്തോഷമായിട്ട് പെരുമാറാനും നല്ലൊരു ധൈര്യമുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും നല്ല ധൈര്യമായിട്ട് പെരുമാറാനൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. എന്ത് കേട്ടാലും നല്ല ധൈര്യം കിട്ടുന്നുണ്ട്. നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് സാറിനും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു.
Thank you so much Ameera. അപ്പൊ എല്ലാവരോടും ഒരിക്കൽ കൂടെ എൻ്റെ ഹൃദയത്തിന് അടിത്തട്ടിൽ നിന്ന് എല്ലാവിധ സന്തോഷങ്ങളും നന്ദിയും ഗ്രാറ്റിറ്റ്യൂഡും സ്നേഹവും കടപ്പാടും ഒക്കെ അറിയിക്കുകയാണ് കേട്ടോ. അതേപോലെ കുറെ ആളുകൾ എൻക്വയറീസ് നടത്തിയിരുന്നു. അടുത്ത നമ്മുടെ മൈൻഡ് മാസ്റ്ററി ബാച്ച് എന്നാണ് ഈ ജൂലൈ 11-ന്, അല്ല ജൂലൈ 11-നാണ് നമ്മുടെ മൈൻഡ് മാസ്റ്ററിയിലെ തേർഡ് ബാച്ച്. എന്തായാലും നിങ്ങൾ വരണം, നിങ്ങൾ പങ്കെടുക്കണം. ഈ എനർജി എന്താണെന്ന് മനസ്സിലാക്കി. പങ്കെടുക്കാത്തവർക്കാ പറഞ്ഞോ, പങ്കെടുത്ത ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത് മാക്സിമം നിങ്ങൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഫാമിലി സർക്കിൾ ആൾക്കാർക്ക് മെസ്സേജ് എത്തിക്കണം. ഒരുപാട് ആളുകൾക്ക് വലിയ ഒരു ലൈഫിൽ ചേഞ്ച് വരുത്താൻ നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്യണം. ഓക്കെ, പിന്നെ നമ്മുടെ കൂടെയുള്ള എന്താണ് ടീം മെമ്പേഴ്സ്, അവരൊക്കെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആർക്കെങ്കിലും പിന്നെ നമ്മുടെ ടീമിന്റെ ഭാഗമായിട്ട് കോഴ്സ് കൗൺസിലേഴ്സ് എന്നുണ്ട്. അതായത് നമ്മൾ കോഴ്സ് മാക്സിമം ആൾക്ക് എത്തിക്കുന്ന കോഴ്സ് കൗൺസിലേഴ്സ് എന്ന് പറയുന്ന ഒരു ടീമിന്റെ ഒരു സിസ്റ്റം ഉണ്ട്. അതായത് കോഴ്സിനെ കുറിച്ച് സംശയങ്ങളൊക്കെ തീർത്തു കൊടുത്ത ആളുകളെ കണക്ട് ചെയ്യുന്ന, നമ്മളെ ആത്മാർത്ഥമായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് മെസ്സേജ് എത്തിക്കുന്ന ആളുകളാണ്. അത് നമ്മുടെ ടീമിന്റെ ഭാഗമാണ്. അങ്ങനത്തെ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ അതിലും നിങ്ങൾ കണക്ട് ചെയ്യാം കേട്ടോ. അതായത് ടീമിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അതിൽ ഈ നമ്പറിലൊക്കെ കണക്ട് ചെയ്യാം. അവിടെ കൊടുത്ത നമ്പറുണ്ട്. നിങ്ങൾക്കുണ്ടായ അനുഭവം മാക്സിമം ആൾക്ക് എത്തിക്കാനും അതുപോലെ എന്താണ് നിങ്ങളുടെ ലൈഫിൽ ഒന്നും കൂടെ ഹയർ ലെവലിലേക്ക് എനർജി ഉയർത്താൻ നിങ്ങൾക്ക് പറ്റിയ അവസരങ്ങളാണ്. അപ്പൊ അതുപോലെ അഡ്വാൻസ് കോഴ്സിനെ കുറിച്ച് കുറെ ആളുകൾ ചോദിച്ചു. ജൂലൈ അവസാനത്തിൽ നമ്മൾ അഡ്വാൻസ് കോഴ്സും വരുന്നുണ്ട്. കുറേ ആളുകൾ എൻക്വയറീസ് നടത്തിയിട്ടുണ്ട്. ഒരു അറിയിപ്പുള്ളത് 40 പേർക്ക് മാത്രമേ സീറ്റുള്ളൂ. 41-ാമത്തെ ആൾക്ക് അവിടെ സൗകര്യമില്ല. അതുകൊണ്ട് റൂമില്ല. അതാണ് റൂമും സൗകര്യം. മുമ്പൊക്കെ വന്നിട്ട് ഞാൻ തറയിൽ കിടന്നോളാം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ അങ്ങനെ തറയിൽ കിടത്തൂല നിങ്ങളെ. നിങ്ങളെ ആ വലിയ ബെഡിൽ തന്നെ കിടത്തുള്ളൂ, ഏറ്റവും ലക്ഷറി ബെഡിലാണ് കിടത്താൻ. അപ്പൊ അങ്ങനെ പറഞ്ഞ അവസാനത്തേക്ക് നീട്ടി വെക്കരുത്. താല്പര്യമുള്ള ആളുകൾ അപ്പൊ ഇത്രയും കേട്ടതിന് ശേഷം ലൈഫിൽ അത്രയും നമുക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. ഞാനൊക്കെ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എന്റെ 10-11 വർഷം എന്റെ സ്കൂളിൽ ഗവൺമെന്റ് സാലറി കിട്ടിയിട്ട് അത് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഫാമിലി എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, നീ ഉണ്ടാക്കുന്ന സാലറി ഒക്കെ. അപ്പോഴേ ഞാൻ ആലോചിച്ചു, ഞാനൊക്കെ ട്രെയിനിങ്ങിന് കൊണ്ടുകൊടുത്തിട്ടാണേ.
എല്ലാം ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പോയതാ, എനിക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ മുന്നിൽ ഇതേപോലെ ഇരിക്കാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങൾ കുറച്ചൊരു എമൗണ്ട് നിങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം. എന്റെ ജീവിതം എന്നെ പഠിപ്പിച്ച പാടാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ക്യാഷ് ചെലവഴിക്കേണ്ടത് നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യാനാണ്. അപ്പൊ അല്ലാതെ നമ്മൾ കുറെ സാധനങ്ങൾ ഇങ്ങനെ അസറ്റ് കീപ്പ് ചെയ്തൊന്നും കാര്യമില്ല, അല്ലെ? ലൈഫ് നമ്മുടെ ഉള്ളിൽ മാറുമ്പോൾ വലിയ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. അപ്പൊ ഈ നമ്പറിൽ കണക്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി അല്പം ഒന്ന് മാറ്റി വെക്കുക, നിങ്ങൾ ലൈഫ് ടോട്ടലി ട്രാൻസ്ഫോം ചെയ്യും. അപ്പൊ അഡ്വാൻസ് കോഴ്സ് താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ കണക്ട് ചെയ്യണം. എല്ലാവരോടും എന്റെ സന്തോഷവും ഗ്രാറ്റിറ്റ്യൂഡും സ്നേഹവും നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടെ അറിയിച്ചുകൊണ്ട് have A great day. ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കുറെ ആൾക്കാർ പേഴ്സണലി കണക്ട് ചെയ്യുന്നുണ്ട്. Okay, thank you so much once again. ശുഭദിനം.
Thank you, sir.
Thank you. Thank you.
Thank you, sir. Thank you, sir. Thank you.
Thank you, sir. Thank you.
Thank you, sir.
Thank you so much.
Thank you so much.
Thank you.
Thank you so much.
Thank you sir.
Thank you very much.
Thank you, thank you, thank you.
Thank you.
ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റുന്നില്ല, പുതിയ പുതിയ ആൾക്കാര്. എന്താ
ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് പറയാനും സർ.